ഇന്ത്യ എന്ന മഹാരാജ്യത്തെ കോർപ്പറേറ്റുകൾക്ക് തീറെഴുതിക്കൊടുത്ത് ഭരണത്തിലിരിക്കുന്നവരോടാണ് നിങ്ങൾ ഇന്ത്യ മഹാരാജ്യത്ത് കാണിച്ചു കൂട്ടുന്ന തോന്നിവാസങ്ങളെ ചോദ്യം ചെയ്യാൻ ഇവിടെ ഞങ്ങൾക്കാളുണ്ട്. നിങ്ങൾ പപ്പുവെന്ന് വിളിച്ച് ആക്ഷേപിച്ചോളൂ, എന്നാൽ പ്രതിപക്ഷ നേതാവായി ജനങ്ങളുടെ സ്വരമായി മാറിയ രാഹുൽ ഗാന്ധിയുടെ ചോദ്യങ്ങൾക്ക് ആദ്യം ഉത്തരം നൽകൂ. രാഹുൽ ഗാന്ധി തുറന്നുവിട്ട ഭൂതത്തിന്റെ വായിലകപ്പെട്ട BJP നേതാക്കളൊക്കെ എവിടെ പോയി? ആർക്കും ഒന്നും പറയാനില്ലേ? സീറ്റ് കിട്ടാത്തതിന്റെ കുശുമ്പാണെന്ന് പറഞ്ഞ് രാഹുൽ ഗാന്ധിയുടെ വായടപ്പിക്കാമെന്നാണ് നിങ്ങൾക്ക് തോന്നുന്നതെങ്കിൽ അത് നിങ്ങളുടെ ബാലിശമായ ചിന്ത മാത്രമാണ്. ഉത്തരേന്ത്യയിൽ നിന്ന് ഉയർന്ന വോട്ട് ചോരി തൃശൂരിലെ ഏക BJP MPയുടെ ഓഫീസിന് മുന്നിലാണ് ചെന്ന് നിൽക്കുന്നത്. ഇനിയെങ്കിലും വാ തുറക്കൂ, എന്നിട്ട് ചങ്കൂറ്റത്തോടെ രാഹുൽ ഗാന്ധി ഉന്നയിച്ച ചോദ്യങ്ങൾക്ക് മറുപടിയെങ്കിലും നൽകൂ. രാഹുൽ ഗാന്ധിയുടെ വോട്ട് ചോരി ആരോപണങ്ങൾ BJP സർക്കാരിന് വലിയ പ്രതിസന്ധിയാണ് ഇപ്പോൾ സൃഷ്ടിച്ചുകൊണ്ടിരിക്കുന്നത്. രാഹുൽ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ മുൻപാകെ ഉന്നയിച്ച 5 ചോദ്യങ്ങൾ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ പക്ഷപാതിത്വ നയങ്ങളും BJPയുമായുള്ള ബന്ധവുമാണ് ചൂണ്ടിക്കാണിക്കുന്നത്. ജനാധിപത്യ പ്രക്രിയയിലൂടെ അധികാരത്തിലേറിയെന്ന് അവകാശപ്പെടുന്ന ഭരണകൂടത്തിന്റെ നിയമസാധുതയെ തന്നെ അട്ടിമറിക്കുന്ന വസ്തുതകളാണ് പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി ചൂണ്ടിക്കാണിച്ചിരിക്കുന്നത്. 2025 ഓഗസ്റ്റ് 7-ന് രാഹുൽ ഗാന്ധി പുറത്തുവിട്ട ആറ്റം ബോംബ് ഇന്ത്യൻ രാഷ്ട്രീയത്തെ പിടിച്ചുകുലുക്കി കഴിഞ്ഞു. 2024 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വ്യാപകമായ വോട്ടർ പട്ടിക തിരിമറി, വ്യാജ വോട്ടുകൾ, ബോഗസ് വോട്ടർമാർ എന്നിവയിലൂടെ BJP വോട്ടുകൾ ചോർത്തിയെടുത്തു എന്നാണ് അദ്ദേഹത്തിന്റെ ആരോപണം. അതിനുദാഹരണമായി ബാംഗ്ലൂർ സെൻട്രൽ മണ്ഡലത്തിൽ മാത്രം 1 ലക്ഷത്തിലധികം വ്യാജ വോട്ടർമാർ ഉണ്ടെന്നാണ് പറയുന്നത്. ഇത് BJP സർക്കാരിനെ പ്രതിരോധത്തിലാക്കിയിട്ടുണ്ട്. ECI രാഹുലിനോട് സത്യവാങ്മൂലം ആവശ്യപ്പെട്ടുവെങ്കിലും ഈ ആരോപണങ്ങൾ BJPയുടെ ക്ലീൻ ഗവേൺസ് ഇമേജിനെ തകർത്തു കളഞ്ഞു എന്നതാണ് വാസ്തവം. ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ രാഹുൽ ഗാന്ധിയുടെ സമീപകാല പ്രസംഗങ്ങൾ, പ്രത്യേകിച്ച് തെരഞ്ഞെടുപ്പ് പ്രക്രിയയിലെ ക്രമക്കേടുകൾക്കെതിരെയും BJP സർക്കാരിനെതിരെയുള്ള അദ്ദേഹത്തിന്റെ ആരോപണങ്ങൾ പ്രതിപക്ഷത്തിന്റെ ശക്തി വർദ്ധിപ്പിക്കാൻ കാര്യമായി സഹായിച്ചിട്ടുണ്ട്. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വോട്ടുകൊള്ള നടത്തുകയാണെന്നും വോട്ടർ പട്ടികയിൽ വ്യാപകമായ തട്ടിപ്പുകൾ നടന്നുവെന്നും ഡാറ്റ അധിഷ്ഠിതമായ തെളിവുകൾ സഹിതം രാഹുൽ ഗാന്ധി ആരോപിച്ചത് വലിയ ചർച്ചയായിട്ടുമുണ്ട്. മഹാദേവപുരം മണ്ഡലത്തിലെ വ്യാജ വോട്ടർമാരുടെയും ഡ്യൂപ്ലിക്കേറ്റ് എൻട്രികളുടെയും കണക്കുകൾ നിരത്തി അദ്ദേഹം ഉന്നയിച്ച വിമർശനങ്ങൾ പ്രതിപക്ഷ പാർട്ടികൾക്ക് ഊർജം നൽകുന്നതാണ്. ഇതിനെ തുടർന്ന് ഇന്ത്യ സഖ്യം ഒറ്റക്കെട്ടായി രാഹുൽ ഗാന്ധിക്ക് പിന്തുണയുമായി രംഗത്തെത്തിയത് പ്രതിപക്ഷ ഐക്യത്തിന്റെ സൂചനയാണ് നൽകുന്നത്. ഇന്ത്യയിൽ ഒരു ശക്തമായ പ്രതിപക്ഷം അത്യന്താപേക്ഷിതം തന്നെയാണ്. ജനാധിപത്യത്തിൽ ഭരണകക്ഷിയെ ഉത്തരവാദിത്തമുള്ളതാക്കാനും സർക്കാരിന്റെ നയങ്ങളെ ചോദ്യം ചെയ്യാനും ജനങ്ങളുടെ പ്രശ്നങ്ങൾ ഉയർത്തിക്കാണിക്കാനും പ്രതിപക്ഷത്തിന് വലിയ പങ്കുണ്ട്. ആ പ്രതിപക്ഷത്തിരിക്കാൻ ഏറ്റവും യോഗ്യൻ രാഹുൽ ഗാന്ധിയാണെന്ന് അദ്ദേഹം ഇതിലൂടെ തെളിയിച്ചു കഴിഞ്ഞു.
നിലവിൽ BJPക്ക് വ്യക്തമായ ഭൂരിപക്ഷമുള്ള സാഹചര്യത്തിൽ സർക്കാരിന്റെ തീരുമാനങ്ങളെ വിമർശനാത്മകമായി വിലയിരുത്താനും ജനകീയ വിഷയങ്ങളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാനും ശക്തമായ ഒരു പ്രതിപക്ഷം ഇന്ത്യക്ക് അനിവാര്യമാണ്. പാർലമെന്റിൽ ആരോഗ്യകരമായ സംവാദങ്ങൾ ഉറപ്പാക്കുന്നതിനും നയരൂപീകരണത്തിൽ ജനങ്ങളുടെ ശബ്ദം പ്രതിഫലിപ്പിക്കുന്നതിനും പ്രതിപക്ഷത്തിന്റെ ശക്തി നിർണായകമാണ്. കഴിഞ്ഞ കുറച്ചു കാലമായി ദുർബലമായിരുന്ന പ്രതിപക്ഷം തെരഞ്ഞെടുപ്പ് ഫലങ്ങളിലൂടെ തങ്ങളുടെ ശക്തി വീണ്ടെടുത്തതായി കഴിഞ്ഞ തെരഞ്ഞെടുപ്പാണ് സൂചിപ്പിച്ചത്. congress സീറ്റുകൾ ഇരട്ടിയാക്കുകയും ഇന്ത്യാ സഖ്യം നല്ലൊരു മുന്നേറ്റം നടത്തുകയും ചെയ്തത് ഇതിന്റെ മികച്ച ഉദാഹരണമാണ്. രാഹുൽ ഗാന്ധിയുടെ നേതൃത്വപരമായ കഴിവുകളെക്കുറിച്ചുള്ള ചോദ്യങ്ങൾ പലപ്പോഴും ഉയർന്നു വന്നിട്ടുള്ളതാണ്. എന്നാൽ സമീപകാല തെരഞ്ഞെടുപ്പുകളിൽ അദ്ദേഹം നടത്തിയ ഭാരത് ജോഡോ യാത്രയും മറ്റ് പ്രചാരണ പരിപാടികളും അദ്ദേഹത്തിന്റെ പ്രതിച്ഛായ മെച്ചപ്പെടുത്താൻ സഹായിച്ചിട്ടുണ്ട്. തെരഞ്ഞെടുപ്പ് പ്രക്രിയയെക്കുറിച്ചുള്ള അദ്ദേഹത്തിന്റെ ധീരമായ നിലപാടുകളും BJP സർക്കാരിനെതിരെ നിരന്തരമായി ഉന്നയിക്കുന്ന വിമർശനങ്ങളും സാധാരണ ജനങ്ങളുമായി സംവദിക്കാനുള്ള അദ്ദേഹത്തിന്റെ കഴിവും പലപ്പോഴും പ്രശംസിക്കപ്പെട്ടത് അങ്ങനെയാണ്. ഇന്ത്യാ സഖ്യത്തിന്റെ ലോക്സഭാ പ്രതിപക്ഷ നേതാവായി രാഹുൽ ഗാന്ധി തെരഞ്ഞെടുക്കപ്പെട്ടത് അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ ജീവിതത്തിലെ ഒരു നിർണായക ചുവടുവെപ്പ് തന്നെയാണ്. പ്രതിപക്ഷ നേതാവായി രാഹുൽ ഗാന്ധി വെറുതെ ഇരിക്കുകയല്ല എന്നതിന്റെ നേർസാക്ഷ്യമായിരുന്നു അദ്ദേഹം കഴിഞ്ഞ ദിവസം ആരോപിച്ച കാര്യങ്ങൾ. രാഹുൽ ഗാന്ധി ഉന്നയിച്ച ഈ ആരോപണങ്ങൾ ഇന്ത്യൻ രാഷ്ട്രീയത്തെ ആഴത്തിൽ തന്നെ സ്വാധീനിക്കുമെന്നാണ് ഈ മഹാരാജ്യത്തെ ഏതൊരു ജനാധിപത്യ വിശ്വാസിയും ഇപ്പോൾ അടിയുറച്ച് വിശ്വസിക്കുന്നത്. തെരഞ്ഞെടുപ്പ് പ്രക്രിയയുടെ വിശ്വാസ്യതയെ ചോദ്യം ചെയ്തുകൊണ്ട് വോട്ടർ പട്ടികകളുടെ സുതാര്യത, സ്വതന്ത്ര അന്വേഷണം, ഇലക്ട്രോണിക് വോട്ടർ ലിസ്റ്റുകൾ എന്നിവയ്ക്കായുള്ള ആവശ്യങ്ങൾ ഉയർത്തിക്കൊണ്ട് രാഹുൽ ഗാന്ധി ഒരു വിപ്ലവാത്മകമായ ചുവടുവെപ്പാണ് നടത്തിയിരിക്കുന്നത്. ഈ ചുവടുവെപ്പ് ഭാവി തെരഞ്ഞെടുപ്പുകളിൽ പരിഷ്കാരങ്ങൾക്ക് വഴിയൊരുക്കിയേക്കാം. പ്രതിപക്ഷ ബ്ലോക്കായ ഇന്ത്യ അലയൻസ് ഈ വിഷയത്തിൽ ഐക്യപ്പെട്ടിട്ടുണ്ട്. സംസ്ഥാന തെരഞ്ഞെടുപ്പുകളായ ബീഹാറിലും മറ്റ് വോട്ട് ചോരി ക്യാമ്പയിൻ ആരംഭിച്ചു കഴിഞ്ഞു. സിവിൽ സൊസൈറ്റി ഗ്രൂപ്പുകളെ സജീവമാക്കി ജനാധിപത്യത്തിന്റെ അടിത്തറയെ ശക്തിപ്പെടുത്തുന്നതിനുള്ള ചർച്ചകൾക്കും അദ്ദേഹം തുടക്കം കുറിച്ചു കഴിഞ്ഞു. രാഹുൽ ഗാന്ധി ഇന്ത്യ കണ്ട ഏറ്റവും ശക്തനായ നേതാവാണെന്ന് തെളിയിച്ചത് തന്റെ അചഞ്ചലമായ ധൈര്യത്തിലൂടെയും ശക്തമായ സ്ഥാപനങ്ങളെ വെല്ലുവിളിച്ചുകൊണ്ടുള്ള തുറന്നു പറച്ചിലുകളിലൂടെയുമാണ്. ഡിമോണിറ്റൈസേഷൻ, ഫാം ലോകൾ, ഇലക്ട്രൽ ബോണ്ടുകൾ തുടങ്ങിയ വിഷയങ്ങളിൽ മുൻകൂട്ടി മുന്നറിയിപ്പ് നൽകി സത്യം തെളിയിച്ചതുപോലെ ഇപ്പോൾ വോട്ട് ചോരിയിലൂടെ 1 ലക്ഷത്തിലധികം വ്യാജ കേസുകളുടെ തെളിവുകൾ അവതരിപ്പിച്ചത് പ്രതിപക്ഷത്തെ പുനരുജ്ജീവിപ്പിക്കുകയും യുവാക്കളെ പ്രചോദിപ്പിക്കുകയും ഭരണഘടനാപരമായ മൂല്യങ്ങൾ സംരക്ഷിക്കുകയും ചെയ്തുകൊണ്ട് തന്നെയാണ്. ഇത് അദ്ദേഹത്തെ സത്യാനന്തര കാലത്ത് സത്യസന്ധതയുടെ പ്രതീകമാക്കി മാറ്റി. കേരളത്തിലും ഈ ആരോപണങ്ങൾക്ക് വലിയ പ്രതിഫലനങ്ങൾ സൃഷ്ടിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. പ്രത്യേകിച്ച് തൃശൂർ മണ്ഡലത്തിൽ. അവിടെ BJPയുടെ സ്ഥാനാർത്ഥി suresh gopi 2024 ചരിത്രപരമായ വിജയം നേടിയത് വ്യാജ വോട്ടർമാരുടെ സഹായത്തോടെയാണെന്ന റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തൃശൂർ ലോക്സഭാ മണ്ഡലത്തിലെ വോട്ടർ പട്ടികയിൽ അട്ടിമറി നടന്നെന്ന ആരോപണം ശക്തമാക്കി കോൺഗ്രസും LDF സ്ഥാനാർത്ഥിയായിരുന്ന VS സുനിൽകുമാറും രംഗത്തെത്തിക്കഴിഞ്ഞു. തൃശൂർ ലോക്സഭാ മണ്ഡലത്തിൽ സ്ഥിര താമസക്കാരല്ലാത്തവരെ വോട്ടർ പട്ടികയിൽ ചേർത്തുവെന്നാണ് ഇരു മുന്നണികളും ആരോപിക്കുന്നത്.
വിജയിച്ച സ്ഥാനാർത്ഥി സുരേഷ് ഗോപിയുടെ സഹോദരൻ ഉൾപ്പെടെ 11 പേരെ ബൂത്ത് നമ്പർ 116-ൽ 1016 മുതൽ 1026 വരെ ക്രമ നമ്പറിൽ ചേർത്തതായി DCC president Joseph Tajet ആരോപിച്ചു. എന്നാൽ ഇപ്പോൾ പുറത്തുവന്ന പട്ടികയിൽ ഇവരുടെ പേരുകളുമില്ല. ഇവർ സ്ഥിരതാമസക്കാരല്ല എന്നതിന്റെ തെളിവാണിതെന്നും ടാജറ്റ് ആരോപിച്ചിട്ടുണ്ട്. വരും ദിവസങ്ങളിൽ ഇത് സംബന്ധിച്ചിട്ടുള്ള ചർച്ചകൾ കേരള രാഷ്ട്രീയത്തിൽ വലിയ രീതിയിൽ സജീവമാകുമെന്ന് തന്നെയാണ് രാഷ്ട്രീയ നിരീക്ഷകരുടെ വിലയിരുത്തൽ.